Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഏറ്റവും പുതിയ S C E R T ടെക്സ്റ്റിൽ പറയുന്ന പ്രധാന ദിനങ്ങളാണ് പഠിച്ചത്. അപ്പൊ പറ്റുന്ന പോലെ ചെറിയ കോഡൊക്കെ ഇട്ടാണ് പഠിച്ചത്. അപ്പൊ ജനുവരി മാസത്തെ പ്രധാന ദിനങ്ങൾ നമ്മൾ ജാനുവിന്റെ കഥയിലൂടെ പഠിച്ചു. ഇന്ന് നമ്മൾ ഫെബ്രുവരി മാസത്തെ S C E R T ടെക്സ്റ്റിൽ പറയുന്ന പ്രധാന ദിനങ്ങളാണ് പഠിക്കുന്നത്. അപ്പൊ പലതവണ പി എസ് സി ഇതിലെ പല തീയതികളും ചോദിച്ചിട്ടുള്ളതാണ്. നോർമലി പഠിച്ചു വെച്ചാൽ നമ്മളൊക്കെ മറന്നു പോകാൻ ചാൻസ് ആണ്. അതുകൊണ്ട് ചെറിയ കോഡുകളിലൂടെയാണ് പഠിക്കുന്നത്. അപ്പോൾ വേറെയും പല കോഡുകളുള്ള ക്ലാസ് നമ്മുടെ friendly P S C പ്ലേലിസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. Phrasal verb, English phrasal verb, collective noun തുടങ്ങിയ പല ക്ലാസ്സുകളും കോഡിലൂടെ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊക്കെ ഒന്ന് പോയി കാണുക. അപ്പൊ ഇന്ന് നമ്മൾ ഫെബ്രുവരി മാസത്തെ പ്രധാന ദിനങ്ങൾ ആദ്യം നമുക്ക് തി- ഏതൊക്കെ ദിനങ്ങളാണെന്ന് പറയാം. അതിനുശേഷം പറ്റുന്ന രീതിയിൽ ഒരു കോഡും പറയാം. കോഡ് ഇഷ്ടമുള്ളവർ പഠിക്കുക, അല്ലാത്തവർ നിങ്ങളുടേതായ രീതിയിൽ ഓർത്തു വയ്ക്കുക. അപ്പൊ ദേ നമുക്ക് നോക്കാം. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമാണ്. ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം. ഫെബ്രുവരി നാല് ചോദിച്ചിട്ടുള്ളതാണ്, ലോക അർബുദ ദിനം, അതായത് ക്യാൻസർ ഡേ ആണ്. ഇനി ഫെബ്രുവരി ഏഴ് ഇന്റർനെറ്റ് സുരക്ഷാ ദിനമാണ്. ഫെബ്രുവരി ഒൻപത് ദേശീയ സെൻസസ് ദിനമാണ്. ഫെബ്രുവരി പതിനൊന്ന് സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷാ ദിനമാണ്. ഫെബ്രുവരി പന്ത്രണ്ട് ചാൾസ് ഡാർവിൻ ദിനം. ഫെബ്രുവരി പതിമൂന്ന് രണ്ട് ദിനങ്ങളുണ്ട്. ഒന്ന് ഒ എൻ വിയുടെ ഓർമ്മ ദിനം. ഫെബ്രുവരി പതിമൂന്നിന് തന്നെ ലോക റേഡിയോ ദിനം, ഇമ്പോർട്ടന്റ് ആണ്, ലോക റേഡിയോ ദിനം. ഫെബ്രുവരി പതിനാല് നിങ്ങൾക്കറിയാലോ, വാലന്റൈൻസ് ഡേ ആണ്. ഫെബ്രുവരി പത്തൊമ്പത് പഞ്ചായത്ത് രാജ് ദിനമാണ്, അതും ഇമ്പോർട്ടന്റ് ആണ്. ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിനം. ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം, ഇമ്പോർട്ടന്റ് ആണ്. ലോ ഫെബ്രുവരി ഇരുപത്തിരണ്ട് ചിന്താ ദിനമാണ്. ഫെബ്രുവരി ഇരുപത്തഞ്ച് പി ഭാസ്കരൻ ഓർമ്മ ദിനം. ഫെബ്രുവരി ഇരുപത്തെട്ട് പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, നമ്മുടെ സി വി രാമൻ, രാമൻ ഇഫക്റ്റിന് നോബൽ പ്രൈസ് കിട്ടിയ ദിനമാണ്. നമ്മൾ എന്തായിട്ട് ആചരിക്കുന്നത്? ദേശീയ ശാസ്ത്ര ദിനമായിട്ട്. ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമാണ്. ഇനി നമുക്ക് പറ്റുന്ന രീതിയിൽ ഒരു കോഡിട്ട് ഓർത്ത് വെച്ചാലോ? ഇതൊക്കെ കോഡില്ലാതെ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഇൻ കേസ് പരീക്ഷയുടെ തലേദിവസം ഒന്നും നോക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഞാനീ പറയുന്ന ഒരു കോഡിലൂടെ ഒന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു രണ്ട് ദിവസം മെമ്മറിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഓടിച്ചു നോക്കിയാൽ നമ്മൾ പഠിച്ച ജനുവരിയും കയ്യിലിരിക്കും, ദേ ഫെബ്രുവരി ഇനി പഠിക്കാൻ പോകുന്നതും കയ്യിലിരിക്കും. നോക്കാം. നമ്മൾ ജനുവരി ജാനുവിന്റെ കഥയിലൂടെ അല്ലേ പഠിച്ചേ? അങ്ങനെയാണ് ഫെബ്രുവരി നമുക്ക് ഫാബി എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ കഥയിലൂടെ പഠിച്ചാലോ? അപ്പൊ എല്ലാവരുടെ മനസ്സിലേക്ക് ഫാബി വരട്ടെ. അപ്പൊ ഫാബി എന്ന് പറയുന്ന നമ്മുടെ കഥയിലെ പെൺകുട്ടി, അവളുടെ വീട് ഇതാണ്. അവളുടെ വീട് ഇതാണ്. അവളുടെ വീട്. ആ വീടിന്റെ രണ്ട് വശത്തും എന്തെന്നാ? തണ്ണീർത്തടമാണ്. വെള്ളം നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. അപ്പോ അവളുടെ വീടിന്റെ രണ്ട് വശത്തും, ഫാബിയുടെ വീടിന്റെ രണ്ട് വശത്തും തണ്ണീർത്തടമാണ്. ഫാബി രണ്ട് ലോക തണ്ണീർത്തട ദിനം. രണ്ട് വശത്തും തണ്ണീർത്തടം. അവളുടെ വീട് മാത്രമല്ല, അപ്പുറത്ത് കുറേ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോ ഈ തണ്ണീർത്തടം ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് ഈ രാസവളമൊക്കെ ഉപയോഗിച്ച് കൃഷി ചെയ്യുന്ന കുറെ പേരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒഴുകി അതിന്റെ അംശങ്ങളൊക്കെ എങ്ങോട്ടാ വരുന്നേ? ഈ തണ്ണീർത്തടത്തിലോട്ടാണ് ഈ രാസമാലിന്യങ്ങളൊക്കെ ഒഴുകി വരുന്നത്. അതുകൊണ്ടുണ്ടല്ലോ ഈ തണ്ണീർത്തടത്തിന്റെ നാല് ഭാഗത്തുമുള്ള വീടുകളിലുള്ളവർക്കും എന്ത് അസുഖം വന്നു? ക്യാൻസർ വന്നു. അപ്പൊ തണ്ണീർത്തടത്തിന്റെ നാല് ഭാഗത്തും താമസിക്കുന്നവർക്ക് ക്യാൻസർ വന്നു. അപ്പോ ഫാബിയുടെ വീടിന്റെ രണ്ട് വശത്തും തണ്ണീർത്തടമാണ്. ഫെബ്രുവരി രണ്ട് തണ്ണീർത്തട ദിനം. തണ്ണീർത്തടത്തിന്റെ നാല് വശത്തുള്ള വീടുകളിലുള്ളവർക്കും ക്യാൻസർ ആണ്. ഫെബ്രുവരി നാല് ലോക അർബുദ ദിനം. അല്ലെങ്കിൽ ഇങ്ങനെ ഓർത്താൽ മതി, നമ്മുടെ ഫാബിയുടെ വീടിന്റെ നാല് ഭാഗത്തും ഉള്ളവർക്ക് ക്യാൻസർ ആണ്. അപ്പൊ ഫാബിയുടെ നാല് വശവും ഫെബ്രുവരി നാല് ക്യാൻസർ ആണ്. ക്യാൻസർ ഡേ കിട്ടിയല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ചികിത്സയും കാര്യങ്ങളും ഒക്കെ ഓൺലൈനായിട്ട് കൊടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇവർക്ക് ആഴ്ചയിൽ ഏഴ് ദിവസവും ഇന്റർനെറ്റ് നന്നായിട്ട് കിട്ടുമായിരുന്നു എന്നുള്ള രീതിയിൽ അവർക്ക് ഇന്റർനെറ്റ് സുരക്ഷാ ദിനം ആഴ്ചയിൽ ഏഴ് ദിവസവും. ഇവർക്ക് വയ്യാത്തവരല്ലേ, അപ്പൊ അവർക്ക് ആഴ്ചയിൽ ഏഴ് ദിവസവും എന്താ ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കൊടുത്തു. സുരക്ഷിതമായിട്ടുള്ള ഹൈ സ്പീഡ് ഇന്റർനെറ്റ് കണക്ഷൻ അങ്ങോട്ട് കൊടുക്കുകയാണ്. അതിൽ നിന്ന് ആഴ്ചയിൽ ഏഴ് ദിവസവും ഇന്റർനെറ്റ്, ഇന്റർനെറ്റ് സുരക്ഷാ ദിനം. ഫാബിയുടെ വീടിന്റെ അടുത്തുള്ള വീട്ടുകാരല്ലേ, ഫെബ്രുവരി ഏഴ് ദിവസവും ഫെബ്രുവരി ഏഴ് ഇന്റർനെറ്റ് സുരക്ഷാ ദിനം. ആലോചിക്കുക, നിങ്ങളുടെ വീടിന്റെ അടുത്ത് ഫാബി, ഫാബിയുടെ വീടിന്റെ നാല് ഭാഗമുള്ളവർക്ക് ക്യാൻസർ, ഫാബിയുടെ വീടിന്റെ രണ്ടു വശത്തും തണ്ണീർത്തടം. ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി നാല്, ഏഴ് ദിവസവും ഇന്റർനെറ്റ് കിട്ടും. ഫെബ്രുവരി ഏഴ് ഇന്റർനെറ്റ് സുരക്ഷാ ദിനം. ഇനി ഫെബ്രുവരി ഒൻപത് ദേശീയ സെൻസസ് ദിനം. അപ്പോ അസുഖമൊക്കെ പിടിച്ച ആളുകളാണല്ലോ, അപ്പൊ കുറെ പേരൊക്കെ മരണപ്പെടും, പിന്നെ ജനനവും മരണമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങോട്ട് സെൻസസ് എടുക്കാൻ വന്നപ്പോ അവർക്കൊരു കാര്യം മനസ്സിലായി, മിക്ക വീടുകളിലും എന്താ ഒമ്പതോളം പേരുണ്ടല്ലേ ജനസംഖ്യ എന്ന് പറഞ്ഞാല് ഒമ്പതോളം പേരുണ്ട് ജനസംഖ്യ. ഉം. അപ്പൊ ഫാബിയുടെ വീടിന്റെ അവിടെ വീടുകളിലെ ജനസംഖ്യ ഒമ്പതാണ്. ഫെബ്രുവരി ഒമ്പത് ജനസംഖ്യ. അപ്പൊ ഫെബ്രുവരി ഒമ്പത് ദേശീയ സെൻസസ് ദിനം.
സെൻസസും എടുത്തു. അപ്പൊ ഒമ്പത് വരെയായി. ഇനി എത്രയാ? പതിനൊന്ന്. അപ്പൊ നമ്മുടെ ഫാബി നല്ല സ്മാർട്ട് ഗേളാന്നറിയാലോ. അപ്പൊ അവക്ക് അസുഖങ്ങളൊന്നുമില്ല. പക്ഷെ അവള് എല്ലാ വീട്ടിലെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ നന്നായിട്ട് സംരക്ഷിക്കുന്നു. അതോ വയ്യാത്തവരൊക്കെ ഉള്ളതല്ലേ, അപ്പൊ വല്ല കള്ളനും കയറി വല്ലതൊക്കെ എടുത്തോണ്ട് പോയാലോ. അപ്പൊ അവൾ എന്ത് ചെയ്യുന്നറിയോ? ഇപ്പൊ ഇതൊരു വീടാണെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലും ഒരു ഗേറ്റ് കാണും, ബാക്കിലും ഒരു ഗേറ്റ് കാണും അല്ലെ. അപ്പൊ സ്ത്രീകളും കുട്ടികളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി അവൾ എന്ത് ചെയ്തെന്നറിയാവോ? ഫ്രണ്ടിൽ ഒരു വടി സ്ഥാപിച്ചു, ബാക്കിലും ഒരു വടി സ്ഥാപിച്ചു. ഏതെങ്കിലും ഒരു കള്ളൻ അനധികൃതമായിട്ട് അകത്ത് കയറി എന്താ, അപ്പൊ തലയ്ക്ക് അടി കിട്ടും. അതിപ്പോ ഫ്രണ്ടിൽ കൂടെ കയറിയാലും അടി കിട്ടും, ബാക്കിൽ കൂടെ കയറിയാലും അടി കിട്ടും. അപ്പൊ അവള് ഇവിടെയും ഒരു വടി വെച്ചു, ഇവിടെയും ഒരു വടി വെച്ചു. ഫെബ്രുവരി പതിനൊന്ന്. അപ്പൊ രണ്ട് വടി ചേരുമ്പോ എന്തായി? പതിനൊന്നായില്ലേ? ഇപ്പൊ ഫാബി ഉണ്ടാക്കിയ ട്രാപ്പാണ് പതിനൊന്ന്. എന്തിനു വേണ്ടിട്ടാ? സ്ത്രീകളുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്ക് വേണ്ടിട്ട്. പഠിച്ചില്ലേ? അപ്പൊ നമ്മൾ രണ്ട് പഠിച്ചു, നാല് പഠിച്ചു, ഏഴ് പഠിച്ചു, ഒമ്പത് പഠിച്ചു, പതിനൊന്ന് സുരക്ഷയ്ക്ക് വേണ്ടി വടി വെച്ച കാര്യം പഠിച്ചു. ഇനി പന്ത്രണ്ട്. സുരക്ഷ മാത്രം മതിയോ? ഈ അസുഖമുള്ളവരൊക്കെ വീട്ടിൽ ബോറടിച്ചിരിക്കുവല്ലേ. ഇപ്പൊ ഫാബിക്കാണെങ്കിൽ ശാസ്ത്രീയമായ കാര്യങ്ങളിലൊക്കെ കുറച്ച് അവയർനെസ് നാട്ടുകാർക്ക് വേണമെന്നൊക്കെ ഒരു ഉദ്ദേശമൊക്കെ ഉണ്ട്, ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പൊ ഫാബി എന്ത് ചെയ്യുമെന്ന് അറിയാവോ? ഇവർ ഒരു വർഷത്തോളം കാലം ബോറടിക്കാതിരിക്കാൻ വേണ്ടി പന്ത്രണ്ട് വാല്യങ്ങളുള്ള നമ്മുടെ ചാൾസ് ഡാർവിന്റെ ബുക്ക് അങ്ങ് കൊടുത്തു. അപ്പൊ ജനുവരിയിലും ഫെബ്രുവരിയിലും മാർച്ചിലും ഒക്കെ വായിക്കാം. പന്ത്രണ്ട് അല്ലെ, വർഷത്തിൽ പന്ത്രണ്ട് മാസം. അപ്പൊ ഓരോ മാസം ഓരോ ബുക്ക് വെച്ച് വായിക്കാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് ബുക്കുകൾ കൊടുത്തു. ചാൾസ് ഡാർവിൻ ദിനം. ചാൾസ് ഡാർവിന്റെ പന്ത്രണ്ട് ബുക്കുകൾ ഈ വീടുകളിലൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ പന്ത്രണ്ട് ബുക്കുകളിൽ നിന്ന് മാസം ഒന്ന് വീതം വായിക്കട്ടെ, അപ്പൊ പന്ത്രണ്ട് മാസം ഒരു വർഷം വായിക്കാനുള്ള ബുക്ക് എല്ലാ വീട്ടിലും അവള് കൊടുത്തു ചാൾസ് ഡാർവിന്റെ. അപ്പൊ പന്ത്രണ്ടിൽ നിന്ന് ഫെബ്രുവരി പന്ത്രണ്ട് ചാൾസ് ഡാർവിൻ ദിനം. ഡാർവിന്റെ ബുക്കാണ് കേട്ടോ കൊടുത്തേ. ശാസ്ത്രീയ ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവയർനെസ് ഉണ്ടായിക്കോട്ടെ, പരിണാമത്തെ കുറിച്ച് മനുഷ്യര് മനസ്സിലാക്കട്ടെ. ഈ ജാതിയും മതത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, മനുഷ്യരൊക്കെ എന്താണ് പരിണാമത്തിലൂടെ ഉണ്ടായവരാണ് എന്നൊക്കെ ഉള്ള ബോധം നാട്ടുകാർക്ക് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് അവൾ എന്ത് ചെയ്തു? നമ്മുടെ ചാൾസ് ഡാർവിന്റെ പരിണാമത്തെ പറ്റിയുള്ള ബുക്ക് പന്ത്രണ്ടെണ്ണം കൊടുത്തു. ഇത്രയും സെറ്റല്ലേ? അടുത്തത്. അപ്പൊ പന്ത്രണ്ട് ബുക്ക് ഒക്കെ കൊടുത്തപ്പോ ചിലർക്കൊന്നും കണ്ണ് നന്നായിട്ടൊന്നും കാഴ്ചയൊന്നും ഇല്ലാത്ത കുറെ കണ്ണൊക്കെ അടിച്ചു പോയ കുറെ പേരൊക്കെ ഉണ്ട്, ക്യാൻസറൊക്കെ വന്നിട്ട്. അപ്പൊ അവര് പറഞ്ഞു, ഞങ്ങൾക്ക് വായിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി എന്തെങ്കിലും തരാവോ? അപ്പൊ തൊട്ടടുത്ത ദിവസമൊന്നോ എന്തെങ്കിലും ഓർക്കുക, അതായത് പന്ത്രണ്ട് കഴിഞ്ഞ ഉടനെ പതിമൂന്ന്. അപ്പൊ പതിമൂന്നിന് അവൾ എന്ത് ചെയ്തെന്നറിയാവോ? ഒ എൻ വിയുടെ പാട്ടൊക്കെ കേൾക്കുന്ന റേഡിയോ കൊടുത്തു. അപ്പൊ ഫെബ്രുവരി പതിമൂന്ന് രണ്ട് ദിനങ്ങൾ, ഒന്ന് ഒ എൻ വി ഓർമ്മ ദിനം, അടുത്തത് ലോക റേഡിയോ ദിനം. അപ്പൊ നമ്മുടെ പന്ത്രണ്ട് വാല്യമുള്ള ഡാർവിന്റെ ബുക്ക് വായിക്കാൻ പറ്റാത്തവർക്ക് ഫാബി എന്ത് കൊടുത്തു? പതിമൂന്ന് റേഡിയോ കൊടുത്തു. പതിമൂന്ന് റേഡിയോ. മറ്റേത് പന്ത്രണ്ട് ബുക്കാണ് അവള് കൊടുത്തത് അല്ലേ? പന്ത്രണ്ട് ബുക്ക്. അപ്പൊ വായിക്കാൻ പറ്റൂല, കേൾക്കണം എന്ന് പറഞ്ഞപ്പോ അവൾ എന്ത് ചെയ്തു? പതിമൂന്ന് റേഡിയോ എന്നാ പതിമൂന്ന് റേഡിയോ എന്നാ വെച്ചോ.
എന്ന് പറഞ്ഞ് പതിമൂന്ന് റേഡിയോ കൊടുത്തു. ആ പതിമൂന്ന് റേഡിയോയിലും എന്ത് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ? ഒ എൻ വിയുടെ പാട്ട് മാത്രമേ പ്ലേ ചെയ്യുള്ളൂ. അതായത് ഫെബ്രുവരി പതിമൂന്ന്, ഇപ്പൊ പതിമൂന്ന് റേഡിയോയിലും ഒ എൻ വിയുടെ പാട്ട്. പതിമൂന്ന് ഫെബ്രുവരി പതിമൂന്ന് ഒ എൻ വി ഓർമ്മ ദിനം, ഫെബ്രുവരി പതിമൂന്ന് ലോക റേഡിയോ ദിനം. അപ്പൊ പതിമൂന്ന് റേഡിയോയും നിങ്ങൾക്ക് കിട്ടി, പന്ത്രണ്ട് ഡാർവിനും കിട്ടി. കിട്ടിയല്ലോ, പതിമൂന്നും പന്ത്രണ്ട് എല്ലാം കിട്ടി. ഇനി അടുത്തത് ഫെബ്രുവരി പതിനാലിന് ഞാൻ എന്തിനാണ് നിങ്ങൾക്ക് കോഡ് തരുന്നത്? വാലന്റൈൻസ് ഡേ ആണെന്ന് അറിഞ്ഞൂടെ? എല്ലാവർക്കും അറിയാം, കുഞ്ഞു പിള്ളേർക്ക് വരെ അറിയാം. ഫെബ്രുവരി പത്തൊമ്പത് പഞ്ചായത്ത് രാജ് ദിനം. അതായത് നമ്മുടെ ഫാബി ഇത്രയ്ക്ക് സ്മാർട്ടായ സ്ഥിതിക്ക് നാട്ടുകാർ പഞ്ചായത്തുകാരെന്ത് വിചാരിച്ചു, ഇവക്ക് പതിനെട്ട് വയസ്സാവുമ്പോ തന്നെ പഞ്ചായത്തിൽ ഒരു ജോലി കൊടുത്തേക്കാം. അപ്പൊ പതിനെട്ട് വയസ്സായപ്പോ പഞ്ചായത്തിൽ ജോലി കൊടുക്കാന്ന് വിചാരിച്ചു. പഞ്ചായത്തുകാർ പറഞ്ഞു. അപ്പൊ ഫാബി എന്ത് പറഞ്ഞു, എനിക്ക് പതിനെട്ട് ആയതല്ലേ ഉള്ളൂ, എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, ഞാൻ പത്തൊമ്പതാമത്തെ വയസ്സിൽ വന്ന് പഞ്ചായത്തിൽ ജോയിൻ ചെയ്തോളാം എന്ന് പറഞ്ഞ അവള് പത്തൊമ്പതാമത്തെ വയസ്സായപ്പോ നമ്മുടെ ഫാബി പഞ്ചായത്തിലെ ജോലിക്ക് ജോയിൻ ചെയ്തു. ഫെബ്രുവരി പത്തൊമ്പത് പഞ്ചായത്ത് രാജ് ദിനം പഠിച്ചില്ലേ? പിന്നെ പഞ്ചായത്തിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത അടുത്ത വർഷങ്ങളിലൊക്കെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതായത് പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, പിന്നെ അടുപ്പിച്ച് നാല് വർഷം നമ്മളങ്ങ് പഠിക്കണം. അപ്പൊ അവളെ പഞ്ചായത്തിൽ പത്തൊമ്പത് വയസ്സായപ്പോ വിട്ടു. തൊട്ടടുത്ത വർഷം എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ. അപ്പൊ അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന നീതി എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അപ്പൊ നീതിയുമായിട്ട് അവൾ ആലോചിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ പഞ്ചായത്തില് കുറച്ച് സാമൂഹിക നീതിയൊക്കെ നടപ്പിലാക്കാനുണ്ട്. അപ്പൊ തൊട്ട് അടുത്ത വർഷം ഇരുപതാമത്തെ വയസ്സായപ്പോഴത്തേക്ക് അവൾക്ക് മനസ്സിലായി എന്താണ്, സാമൂഹിക നീതി ഉറപ്പാക്കണം. അപ്പോ ലോക സാമൂഹിക നീതി ദിനം. അപ്പോഴില്ലേ ഈ ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇങ്ങനെ ഓർഡറായിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇരുപത്തൊന്നാണോ ഇരുപതാണോ ഇരുപത്തിരണ്ടാണോ എന്ന് സംശയം വരും. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് ഓർത്തേ, പത്തൊമ്പത് വയസ്സിൽ അവൾ ജോയിൻ ചെയ്തത് നമ്മൾ മറക്കത്തില്ല. ഇരുപതാമത്തെ വയസ്സെന്ന് പറയുമ്പോൾ സീറോ അല്ലേ? അപ്പൊ ആ നാട്ടില് നീതി സീറോ ആയിരുന്നു. അപ്പൊ നാട്ടില് നീതി സീറോ ആയതുകൊണ്ട് നീതി നടപ്പാക്കി. അപ്പൊ ഇരുപത് വെച്ചിട്ട് ആ സീറോ നീതി സീറോ വെച്ചിട്ട് ഫെബ്രുവരി ഇരുപത് ലോക സാമൂഹിക നീതി ദിനം കിട്ടിയല്ലോ. അപ്പൊ സാമൂഹിക നീതിയൊക്കെ ഉറപ്പാക്കി കഴിഞ്ഞിട്ട് അതിനെപ്പറ്റിയുള്ള ബുക്കൊക്കെ വായിക്കണമെങ്കിൽ പല നാട്ടിലുള്ളവർക്കും എന്ത് വേണം? മാതൃഭാഷ അറിയണ്ടേ? മലയാളം വായിക്കാൻ അറിയാത്ത ഒത്തിരി പേര് ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോ പിന്നെ ഇവരെന്ന് വിചാരിച്ച് നമ്മൾ സാമൂഹ്യ നീതി ഉറപ്പാക്കിയാൽ മാത്രം പോരാ, ഇവരെ കൊണ്ട് മലയാളത്തിലെ പല ബുക്കുകളും നല്ല നല്ല ബുക്കുകളൊക്കെ വായിപ്പിക്കണം. അപ്പൊ തൊട്ടടുത്ത വർഷം ഇവരെന്ത് ചെയ്തു? ഫെബ്രുവരി ഇരുപത്തിയൊന്ന് ലോക മാതൃഭാഷാ ദിനം. അപ്പൊ അവള് ഇരുപത്തൊന്ന് കണ്ടോ, ആ ഒന്ന് എന്തോർക്കണം, ചോക്ക്. അപ്പൊ ചോക്ക് ഒന്ന് പോലെയല്ലേ ഇരിക്കുന്ന, ചോക്ക് വെച്ചിട്ട് ആ ആ ഇ ഈ ഒക്കെ പഠിപ്പിച്ചു. അപ്പൊ ചോക്ക് വെച്ചിട്ട് ആ I E വെച്ചിട്ട് ആ ഒന്ന് ഇരുപത്തൊന്ന് മാതൃഭാഷാ ദിനം ഓർക്കാലോ, ലോക മാതൃഭാഷാ ദിനം ഫെബ്രുവരി ഇരുപത്തൊന്ന്. അപ്പൊ പഞ്ചായത്തിൽ കയറിയിട്ട് അവൾ നടപ്പിലാക്കിയ രണ്ടും എന്താണ്? ലോക സംഭവങ്ങളാണ്. ഉം.
ആ ലോകത്തിലുള്ള എല്ലാവരെയും അങ്ങനെ സെറ്റപ്പ് ആക്കി എടുത്തു എന്ന് അങ്ങ് ഓർക്കണം കേട്ടോ. പിന്നെ ഉള്ളത് ഇത്രയൊക്കെ ചെയ്ത് അത്യാവശ്യം ഡെവലപ്മെന്റ്സ് ഒക്കെ ആയിക്കഴിഞ്ഞ് അവളിങ്ങനെ ഇരുന്ന് ആലോചിക്കുക. അവൾ മാത്രമല്ല, ആ ഫാബിയുടെ കൂടെ ആ നീതി ഉണ്ടല്ലോ. അപ്പൊ രണ്ടുപേരും ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞാലോചിക്കുന്നു, ഒരാൾ ഇപ്പുറത്തോട്ട് തിരിഞ്ഞിരുന്ന് ആലോചിക്കുന്നു. അപ്പൊ ഇരുപത്തിരണ്ട് രണ്ടുപേരും ഇരുന്ന് ചിന്തിക്കുക. എന്താ ചിന്തിക്കുന്നത്? ഇനി നെക്സ്റ്റ് ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, പഞ്ചായത്തിന് വേണ്ടി ഇനി എന്ത് ചെയ്യാം? അപ്പൊ ഇരുപത്തിരണ്ട് ചിന്താദിനം. രണ്ടുപേരും ചിന്തിക്കാൻ തുടങ്ങി. ഫാബിയുടെ കൂട്ടുകാരിയും ഫാബിയും കൂടെ ചിന്തിക്കാൻ തുടങ്ങി. ഫെബ്രുവരി ഇരുപത്തിരണ്ട് ചിന്താദിനം. പഠിച്ചോ? രണ്ടുപേരും ഇരുന്ന് ചിന്തിക്കുന്നു, ചിന്താദിനം. പഠിച്ചല്ലോ? ഉം, പഠിച്ചു. പിന്നെ അടുത്തത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചും ഇരുപത്തി എട്ടുമാണ്. അതിലെ ഇരുപത്തഞ്ച് അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നുന്നില്ല, പക്ഷെ അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനം. പലതവണ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഫെബ്രുവരി ഇരുപത്തഞ്ച് എന്തുവാ? പി ഭാസ്കരൻ ഓർമ്മ ദിനമാണ്. ഇപ്പൊ ഫെബ്രുവരി ഇരുപത്തഞ്ച് പി ഭാസ്കരൻ ഓർമ്മ ദിനം. നമുക്ക് ഇരുപത്തെട്ട് കോഡിടാം. അതായത് ഫാബിയുടെ കാര്യങ്ങളൊക്കെ തീരാൻ പോവാ അല്ലെ? ഫെബ്രുവരി തീരാൻ പോവാ. അതാണ് ഫാബിയുടെ കാര്യങ്ങളൊക്കെ ഏതായാലും തീരാൻ പോവാ. അപ്പൊ ഫാബി എന്ത് വിചാരിച്ചു? എന്നാ പിന്നെ കുറച്ച് ശാസ്ത്ര അവബോധം ഉണ്ടായിക്കോട്ടെ, ഇത്ര നേരം മലയാളമൊക്കെ അല്ലേ പഠിപ്പിച്ചേ, അപ്പൊ ഇനി ശാസ്ത്ര അവബോധം ഉണ്ടാവാനായിട്ട് ഉള്ള കാര്യങ്ങൾ ചെയ്യാന്ന് അവസാനം ഫാബി ചിന്തിച്ച് ചിന്തിച്ച് കൺക്ലൂഡ് ചെയ്തു. അപ്പൊ ഫെബ്രുവരി കൺക്ലൂഡ് ചെയ്യുന്ന എങ്ങനെയാ? ഫെബ്രുവരി ഇരുപത്തെട്ടിലാണല്ലോ കൺക്ലൂഡ് ചെയ്യുന്നത്, ഇരുപത്തൊമ്പത് വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ. അപ്പൊ ഫെബ്രുവരി ഇരുപത്തെട്ടില് കോമൺ ആയിട്ട് ഫാബി അങ്ങ് ശാസ്ത്രം പഠിപ്പിക്കാം എന്ന് കൺക്ലൂഡ് ചെയ്തു. അതിൽ നിന്ന് ദേശത്തിലുള്ളവരെയൊക്കെ ഞാൻ ശാസ്ത്രം പഠിപ്പിക്കുമെന്ന് ഫാബി കൺക്ലൂഡ് ചെയ്ത് ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനം. ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനം. C V Raman, Raman effect, Nobel prize കിട്ടിയ ദിനം ഫെബ്രുവരി ഇരുപത്തെട്ട് ആയതുകൊണ്ട് നമ്മള് ഫെബ്രുവരി ഇരുപത്തെട്ടിനെ ദേശീയ ശാസ്ത്ര ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പൊ ഫെബ്രുവരി ഇരുപത്തെട്ടില് ഫാബി കൺക്ലൂഡ് ചെയ്തതിലൂടെ ഫെബ്രുവരി ഇരുപത്തെട്ട് ലോക ശാസ്ത്ര ദിനമായിട്ട് നമ്മൾ ഓർത്തു വെക്കും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയോ? അപ്പൊ ഫെബ്രുവരിയും പഠിച്ചു. ഇനി നമുക്ക് മാർച്ചുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുപോലെ എൻ്റെ മലയാളം ക്ലാസ്സുകളൊക്കെ നിങ്ങൾ കാണാറുണ്ടല്ലോ. അപ്പൊ പുതിയതായിട്ട് ചാനൽ കാണുന്നവര് മലയാളം ക്ലാസ്സൊക്കെ കാണുക. മലയാളത്തിൽ നിങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പഠിക്കാനായിട്ട് നമ്മളുടെ ബുക്കുണ്ട്. ഇപ്പൊ കോംബോ ഓഫറുണ്ട്, വാങ്ങിക്കാത്തവർ വാങ്ങുക, വാട്സപ്പിൽ അറിയിച്ചാൽ മതി. പിന്നെ മലയാളത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടുന്നവർക്കായിട്ട് നമ്മുടെ friendly psc ആപ്പിൽ പെയ്ഡ് ക്ലാസ്സുകളുണ്ട്. ഓർഡറായിട്ട് പി ഡി എഫും കോഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വേണ്ടവർ കയറി നോക്കുക, ഡൗൺലോഡ് ചെയ്താൽ മതി പ്ലേ സ്റ്റോറിൽ നിന്ന്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് അടുത്ത ദിവസം കാണാം.